അല്ലെങ്കിലും ആഗ്രഹം തീർന്നിട്ടൊന്നും അല്ല പോയത്. അത് നല്ല രീതിയിൽ നിൽക്കുമ്പോൾ നിർത്തണം തോന്നി നിർത്തി. ഇനി you never know, ഒന്നും നാ- നാളെ എന്താ സംഭവിക്കാന്നൊന്നും പറയാൻ പറ്റില്ല. ഒന്നും ഞാൻ- ഞാനൊന്നും പറയുന്നില്ല.
നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ക്രൈം സീനിനെ കുറിച്ചാണ്. എന്താണെന്നല്ലേ, ഒരു സ്ത്രീ അവൾക്ക് ഇഷ്ടമുള്ള വസ്ത്രവും ധരിച്ചു, ഇഷ്ടമുള്ള വണ്ടി എടുത്തു, ഇഷ്ടമുള്ള ഇടത്തേക്ക് യാത്രയും പോയി. അതും പോരാഞ്ഞ് നമ്മുടെ lady super star Manju Warrier Ajith കുമാറിനോടൊപ്പം ലഡാക്കിലൊക്കെ പോയി ബൈക്ക് ഓടിച്ചു. ഉടനെ തുടങ്ങി നമ്മുടെ സോഷ്യൽ മീഡിയയിലെ സദാചാര പോലീസ് മാമന്മാരുടെ വിലാപം. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് മഞ്ജുവിന്റെ ബൈക്ക് റൈഡും അതിന്റെ താഴെ വന്ന കിലോ കണക്കിനുള്ള ഉപദേശങ്ങളുമാണ്. അപ്പൊ നമുക്കൊരു കഥയിലൊക്കെ പോയാലോ? പണ്ട് ഒരു കൂട്ടിലടയ്ക്കപ്പെട്ട ഒരു കിളിയുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ആ കൂട് തുറന്നപ്പോൾ കിളി ആകാശം ലക്ഷ്യമാക്കി പറന്നു. അപ്പോൾ താഴെ ഇരുന്ന മറ്റു ചില കിളികൾ പറയുകയാണ്, അയ്യോ നോക്കിയേ, അവൾ പറക്കുന്നത് കണ്ടോ? പഴയ കൂട് അവൾക്ക് ഓർമ്മയുണ്ടോ? അവൾക്ക് ആകാശത്തെ എന്ത് കാര്യം? അപ്പൊ ഇതൊക്കെയാണ് മഞ്ജു വാര്യരുടെ കാര്യത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നത്. വിവാഹമോചനത്തിന് ശേഷം പലരും കരുതി മഞ്ജു തീർന്നു എന്ന്. പക്ഷേ പുള്ളിക്കാരി ചെയ്തത് എന്താണെന്നറിയാമോ? നൃത്തത്തിലേക്ക് മടങ്ങി വന്നു, സിനിമയിൽ തകർപ്പൻ തിരിച്ചുവരവ് നടത്തി. ഇപ്പോൾ ദാ ബി എം ഡബ്ല്യു ബൈക്കും എടുത്ത് നാട് ചുറ്റുന്നുണ്ട്. ഇത് കാണുമ്പോൾ ചിലർക്കങ്ങ് കൊളുത്തുകയാണ് സുഹൃത്തുക്കളെ. ഇനി നമുക്ക് കമന്റ് ബോക്സിലേക്കൊന്ന് നോക്കിയാലോ? പ്രധാനമായിട്ടും അവിടെ രണ്ട് ടീമുകളാണുള്ളത്. ഒരു ടീം എന്ന് പറയുന്നത് പ്രചോദനക്കാരും മറു ടീം എന്ന് പറയുന്ന വിമർശകരുമാണ്. ഈ പ്രചോദന ടീമിൽ ആരൊക്കെയുണ്ട്? അതായത് മഞ്ജു ചേച്ചി, നിങ്ങൾ ഞങ്ങളുടെ ഹീറോയിനാണ്, നഷ്ടപ്പെട്ട സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ പ്രായം ഒരു തടസ്സമല്ല, നിങ്ങളത് കാണിച്ചു തന്നു. ഈ ടീമിൽ അധികവും ഉള്ളത് ആരാണ്? സ്ത്രീകൾ തന്നെയാണ്. ഇനിയുള്ളത് രണ്ടാമത്തെ ടീം, വിമർശകരുടെ ടീം. അവരുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് കർമ്മയാണ്. മകളെ ഉപേക്ഷിച്ച് പോയവൾ റോഡിലൂടെ ഇങ്ങനെ കാട്ടിക്കൂട്ടിയാൽ ദൈവം ചോദിക്കും എന്നൊക്കെയാണ് ഇവരുടെ ലൈന്. സത്യം പറഞ്ഞാൽ മഞ്ജു ബൈക്ക് ഓടിക്കുന്നത് കാണുമ്പോൾ ഇവർക്ക് എന്തിനാണ് ഇത്ര സങ്കടം? ആ ബൈക്കിന് പെട്രോൾ അടിക്കുന്നത് ഇവരാണോ? അല്ലല്ലോ. എന്തായാലും നമ്മുടെ മഞ്ജു വാര്യരുടെ ഈ പ്രായത്തിലുള്ള ഈ ഒരു റൈഡിംഗ് ഒക്കെ കാണുമ്പോൾ ചിലർക്ക് കുരു പൊട്ടുന്നുണ്ട്. ഇനി ഇതിന് പിന്നിൽ മറ്റൊരു വശമുണ്ട്. നമുക്ക് ഓൾറെഡി അറിയാം അല്ലേ, ദിലീപ് മഞ്ജു വാര്യർ വിവാഹമോചനവും പിന്നീട് നടന്ന ആ നടിയെ ആക്രമിച്ച കേസും മലയാളികൾ ഒരിക്കലും മറക്കത്തില്ല. അതിജീവിതയ്ക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട് ഉറച്ചു നിന്ന ഒരു വ്യക്തിയാണ് നടി മഞ്ജു വാര്യർ. ഡബ്ല്യു സി സി എന്ന സംഘടനയുടെ രൂപീകരണത്തിൽ പങ്കാളിയുമായി. പിന്നീട് അവർ അതിൽ നിന്ന് മാറി നിന്നു എന്നത് സത്യം തന്നെയാണ്. എങ്കിലും കേസിന്റെ നിർണായക ഘട്ടങ്ങളിലൊക്കെ സാക്ഷിയായിട്ട് മഞ്ജു കോടതിയിൽ എത്തിയപ്പോൾ പലർക്കും അത് ദഹിച്ചിട്ടില്ല. അതിന്റെ ഒരു പകപോക്കൽ കൂടിയാണ് പലരും കമന്റ് ബോക്സിൽ ഇപ്പോൾ തീർക്കുന്നത്.
മകൾ മീനാക്ഷിയുടെ പേര് പറഞ്ഞ് അവരെ വേദനിപ്പിക്കാൻ നോക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയോ, ഒരു വ്യക്തിയുടെ സ്വകാര്യ ജീവിതവും അവരുടെ സാമൂഹിക നിലപാടുകളും ഒന്നാണോ? മഞ്ജു അവരുടെ കരിയറും സ്വപ്നങ്ങളും ഒക്കെ നോക്കി മുന്നോട്ട് പോകുന്നു. അതിനെന്തിനെ നമ്മൾ ക്രൂശിക്കണം? നമ്മുടെ സമൂഹത്തിലൊരു രീതിയുണ്ട്, ഒരു സ്ത്രീ ഒറ്റയ്ക്ക് സന്തോഷിക്കുന്നത് കണ്ടാൽ നമുക്കങ്ങ് സഹിക്കില്ല. അവൾ എപ്പോഴും കരഞ്ഞും സങ്കടപ്പെട്ടും ഇരിക്കണമെന്നാണ് പലരുടെയും ആഗ്രഹം. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? വിദേശ രാജ്യങ്ങളിൽ അറുപതും എഴുപതും വയസ്സുള്ളവർ വരെ വേൾഡ് ടൂർ നടത്താറുണ്ട്. അവിടെ ആരും ചോദിക്കില്ല നിനക്ക് വീട്ടിലിരുന്ന് കൊച്ചു മക്കളെ നോക്കിക്കൂടെ എന്ന്. ഇവിടെ മഞ്ജു വാര്യർ നാൽപ്പതുകളിൽ തന്റെ ഇഷ്ടങ്ങൾ ചെയ്യുന്നു. അത് തെറ്റാണെങ്കിൽ ആ തെറ്റ് നല്ലത് തന്നെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, മഞ്ജു വാര്യർ പണം കൊടുത്ത് സ്നേഹിതരെ വാങ്ങുന്നു എന്നൊക്കെ പറയുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, സ്നേഹം പണം കൊടുത്ത് വാങ്ങാൻ പറ്റില്ലായിരിക്കാം. പക്ഷെ ഒരു ബി എം ഡബ്ല്യു ബൈക്ക് പണം കൊടുത്ത് വാങ്ങാം. അത് ഓടിക്കാൻ നല്ല ചങ്കൂറ്റവും വേണം. നമുക്ക് മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് കല്ലെറിയാതെ ഇരിക്കാം. അവർ അവരുടെ സന്തോഷം കണ്ടെത്തട്ടെ, നമ്മൾ നമ്മുടെ സന്തോഷം. മഞ്ജുവിന്റെ ഈ മാറ്റം ഒരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങളുടെ ജീവിതം മറ്റൊരാൾക്ക് എഴുതി കൊടുക്കാനുള്ളതല്ല എന്ന്, അത് നിങ്ങൾ തന്നെ ജീവിച്ചു തീർക്കാനുള്ളതാണ് എന്നുള്ളത്. ഒടുവിലൊരു കാര്യം, മഞ്ജു വാര്യരുടെ ബൈക്ക് റൈഡ് കണ്ട് നെറ്റി ചുളിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഈ കാണുന്നതൊന്നും മഞ്ജുവിന്റെ മാത്രം കഥയല്ല, ഇത് കേരളത്തിലെ അടയ്ക്കപ്പെട്ട സ്വപ്നങ്ങളുടെ ഒരു കഥയാണ്. പണ്ട് ദിലീപിന്റെ വീട്ടിലെ മരുമകളായിരുന്നപ്പോൾ കണ്ടല്ല ഇന്ന് നമ്മൾ കാണുന്നത്. അന്നവർക്ക് വേഷം, അഭിനയം, ഇന്നവർക്ക് ഒരു ആഘോഷമാണ്. അതിജീവിതയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തിയപ്പോഴും കേസിന്റെ നൂലാമാലകളിൽ പെട്ടപ്പോൾ ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചവർക്കുള്ള ഒരു മറുപടിയാണ് ആ ഒരു ബി എം ഡബ്ല്യു ബൈക്കിന്റെ ഇരമ്പൽ. മകൾക്ക് വേണ്ട എന്നാണല്ലോ പരാതി. മക്കൾ വളരും, അവർ അവരുടെ ജീവിതവും കണ്ടെത്തും. അന്ന് തനിച്ചായി പോകുന്ന അമ്മമാർക്ക് വേണ്ടത് മറ്റാരുടെയും കാരുണ്യമല്ല, സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ചങ്കൂറ്റമാണ്. പണമല്ല സ്നേഹം വാങ്ങുന്നതെന്ന് പറയുന്നവർ ഓർക്കുക, പണമില്ലെങ്കിലും ഈ ലോകത്ത് ആരും സ്നേഹം തരാനും പോകുന്നില്ല. അതുകൊണ്ട് സ്വന്തം സന്തോഷം നോക്കി ജീവിക്കുന്നത് തെറ്റല്ല, ഇത് നിലനിൽപ്പിന്റെ ആവശ്യമാണ്. അപ്പൊ കൂട്ടുകാരെ, എങ്ങനെയാ മഞ്ജു റോഡിൽ ഇറങ്ങുന്നത് ഷോ ആണെന്ന് പറയുന്നവർക്ക് ഒരു കൈ കൊടുക്കാം. കാരണം ആ ഷോ കാണാൻ തന്നെയാണല്ലോ നമ്മളും ഈ ഒരു വീഡിയോ കാണുന്നത്. നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും സ്വപ്നം ബാക്കി വെച്ചിട്ടുണ്ടോ? സൈക്കിൾ ചവിട്ടാനോ നീന്താനോ അതോ ഒരു ബിസിനസ് തുടങ്ങാനോ? പ്രായവും നാട്ടുകാരെ നോക്കിയിരുന്നാൽ കർമ്മ വരൂ എന്ന് പറഞ്ഞ് ചിലർ ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കും. നമുക്ക് അതൊന്നും നോക്കണ്ട, വണ്ടി വിടാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തിയേക്കൂ. മഞ്ജുവിനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും കമന്റ് ബോക്സിൽ അടിയുണ്ടാക്കി തുടങ്ങിക്കോളൂ. ഞാൻ അവിടെ നോക്കിയിരിക്കാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വണ്ടിയിൽ പെട്രോൾ അടിക്കാത്തവരോട് തുല്യമാണ് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ആവേശത്തോടെ ഇരിക്കുക, അതുപോലെ അടിച്ചു പൊളിക്കുക. അപ്പോ ഗുഡ് ബൈ.